പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. പെൻഷൻ കുടിശ്ശികയിലെ ഒരു ഗഡു അനുവദിച്ച് ഉത്തരവിറങ്ങി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ധന പെൻഷൻ വകുപ്പിൽ നിന്നാണ് ഉത്തരവിറങ്ങിയിരിക്കുന്നത്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡു ഫെബ്രുവരിയിൽ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ ഒരു നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്. പെൻഷൻ കുടിശ്ശിക വിവിധ ഘട്ടങ്ങളിലായി തീർത്ത് വിതരണം ചെയ്യുമെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. രണ്ട് ഗഡു കുടിശ്ശിക അനുവദിക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും നിലവിൽ ഒരു ഗഡു, അതായത് നാലാം ഗഡുവാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഈ മാസം തന്നെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡു ഫെബ്രുവരി മാസത്തിൽ തന്നെ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ട്രഷറി ഡയറക്ടർ സ്വീകരിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ പതിനൊന്നാം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക മുഴുവനായും പെൻഷൻകാർക്ക് ലഭിക്കും. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ ഭാഗമായുള്ള ക്ഷാമാശ്വാസ പരിഷ്കരണത്തിന്റെ രണ്ട് ഗഡുക്കളാണ് പെൻഷൻകാർക്ക് ഇനി ലഭിക്കാനുള്ളത്. പത്തൊൻപത് ശതമാനം ക്ഷാമാശ്വാസം നിലവിൽ പെൻഷൻകാർക്ക് കുടിശ്ശികയാണ്. ആറ് ഗഡുക്കളാണ് കുടിശ്ശിക. അടിസ്ഥാന പെൻഷന്റെ തോതനുസരിച്ച് പ്രതിമാസം രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ മുതൽ പതിനയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് രൂപ വരെ പെൻഷൻകാർക്ക് ഇതുമൂലം പ്രതിമാസം പെൻഷനിൽ നഷ്ടപ്പെടുകയാണ്. കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റിന് ശേഷമുള്ള ആദ്യത്തെ ആനുകൂല്യ വിതരണമാണ് ആരംഭിക്കുന്നത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് പത്തൊൻപതാം ഗഡുവായ രണ്ടായിരം രൂപയുടെ പ്രോസസ്സിംഗ് നടപടികൾ ഇന്നലെ മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി മാസം ഇരുപത്തിനാല് മുതൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേർന്ന് തുടങ്ങുമെന്ന് നേരത്തെ തന്നെ കൃഷി വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. രണ്ട് പദ്ധതികളിലും അംഗങ്ങളായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഫെബ്രുവരി മാസത്തിൽ പെൻഷൻ ഇനത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപയും കേന്ദ്ര സഹായമായി രണ്ടായിരം രൂപയും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.